राजा को रानी से प्यार हो गया, राजा को रानी से
ബംഗാളി കൊള്ളാം, നന്നായി പണിയെടുക്കുന്നുണ്ട്. എന്റെ പൊന്നു ശോശേ, കണ്ണ് വെക്കല്ലേ നീ. ആ ചെറുക്കൻ അവിടെ നിന്ന് പണിയെടുക്കട്ടെ.
प्यार हो गया।
എവിടെ നിന്ന് കിട്ടി അമ്മിണിയേച്ചി ഇതിനെ?
ഈ അമ്മനെ ഒരു കാര്യം പറഞ്ഞാ ചെയ്യാണ്ടിരിക്കോ ചീരോ?
നിങ്ങൾ പറയാ അമ്മിണിയേച്ചിയെ.
വീട്ടില് വിറക് വെട്ടാൻ വന്ന ചെക്കനാ. ഈർക്കില് വേറെ ഞാൻ അവനെ കൊണ്ട് കീറിപ്പിച്ചിട്ടുണ്ട്.
ഹോ, എന്നാലും അമ്മിണിയേച്ചിന്റെ ഒരു ബുദ്ധി.
നമുക്ക് സ്വൈരായിട്ട് വർത്താനം പറഞ്ഞിരിക്കാൻ ഇതല്ലാണ്ട് വേറെ വഴിയുണ്ടോ ചീരോ?
നിങ്ങളെ സമ്മതിച്ചൂട്ടാ അമ്മിണിയേച്ചിയെ. ഇതാവുമ്പോ തൊഴിലുറപ്പെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യാം, എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയും ചെയ്യാം. അല്ലേ ശോശേ? ആ, നമുക്ക് നമ്മളെ കൂലിയും കിട്ടും. പാവം ബംഗാളിക്ക് ഒരു പണിയായി. അതെ, നമ്മളൊരു പുണ്യപ്രവൃത്തിയല്ലേ ചെയ്തേ. അല്ല മണിയേച്ചിയെ, അവനോട് എത്ര കൂലി പറഞ്ഞേ?
അ- അത് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഷെയർ ഇട്ടെടുക്കും.